sreenadevi kunjammaയുടെ വരവ് കോൺഗ്രസിന് ഇപ്പോൾ തന്നെ രാഷ്ട്രീയമായി ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്രീനാദേവി കുഞ്ഞമ്മയല്ല Aisha Potti എന്ന് പറയുന്നത്. ഐഷ പോറ്റിയും മികച്ച ഒരു ഇടതുപക്ഷ സഹയാത്രികയായിരുന്നു. ഐഷ പോറ്റിക്കും ഐഷ പോറ്റിയുടെ ഭർത്താവിനും അവരുടെ കുടുംബത്തിനും ഒക്കെ ആ നിയോജക മണ്ഡലത്തിലുള്ള ബന്ധം, അതുകൂടാണ്ട് എൻ എസ് എസുമായിട്ടൊക്കെയുള്ള അടുത്ത ബന്ധം, ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവരൊരു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് Kottarakkara യിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവിടെ നിന്ന് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിണറായി വിജയനെയോ ഇടതുപക്ഷത്തെയോ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് ഇന്നവർ തയ്യാറായിട്ടില്ല. എങ്കിൽ തന്നെയും കോൺഗ്രസ് രാഷ്ട്രീയം എത്രത്തോളം ഐഷ പോറ്റിക്ക് യോജിക്കാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. sreenadevi kunjamma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻ ഗേളായിട്ട് ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വന്നു. അത് കോൺഗ്രസിന് വലിയൊരു തലവേദനയാകും ഭാവിയിൽ എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും സംശയം വേണ്ട. പക്ഷേ ഈ Aisha Potti ഒരു അസറ്റായിട്ട് മാറും കോൺഗ്രസിനകത്ത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
നമസ്കാരം.
നമസ്കാരം.
ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് പിന്നാലെ ഐഷ പോറ്റിയും കോൺഗ്രസിലെത്തിയിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന് രാഷ്ട്രീയപരമായി ഗുണം ചെയ്യുമോ?
രാഷ്ട്രീയപരമായി കോൺഗ്രസിന് ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ വരവ് കോൺഗ്രസിന് ഇപ്പോൾ തന്നെ രാഷ്ട്രീയമായി ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പള്ളിക്കൽ ഡിവിഷനിൽ നിന്നുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ചു.
ഉം.
പക്ഷേ sreenadevi kunjammaയല്ല Aisha Potti എന്ന് പറയുന്നത്. അതുകൂടാതെ sreenadevi kunjamma മൂലം ഇന്ന് കോൺഗ്രസിന് വേറെ വലിയൊരു അഭിമാന നിമിഷം കൂടി ഉണ്ടായിട്ടുണ്ട്.
ഉം.
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടുള്ള കേരള പോലീസ് Rapist ആണ് എന്ന് വ്യക്തമായതിൻ്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടയ്ക്കുകയും അതിനുശേഷം കോടതി ഇന്ന് കസ്റ്റഡിയിൽ വിട്ടു നൽകുകയും ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു.
ഉം.
അങ്ങനെ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ശക്തിയായ ഒരു ഹാർഡ് കോർ ഫാൻ ഗേൾ കൂടിയാണ് ഈ sreenadevi kunjamma എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന് ഒരുപാട് ഗുണം ചെയ്യും ഭാവിയിലേക്ക് sreenadevi kunjamma എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷെ ആ sreenadevi kunjammaയൊന്നും അല്ല Aisha Potti എന്ന് പറഞ്ഞാൽ.
ഉം.
Aisha Potti എന്ന് പറഞ്ഞാൽ മികച്ച ഒരു അഡ്വക്കേറ്റാണ്. അവര് ചെറുപ്പം തുടങ്ങി തന്നെ പ്രാക്ടീസ് ചെയ്യുകയും അതോടൊപ്പം തന്നെ അവരുടെ പേരിൽ തന്നെ ഒരു ഓഫീസ് ഒക്കെ ഉണ്ട് Kottarakkara യിൽ. അവർക്ക് ഒരു വക്കീൽ ഓഫീസൊക്കെ ഉണ്ട്. അതുകൂടാതെ ശങ്കരൻ പോറ്റി എന്ന് പറയുന്നത് ഇവരുടെ ഹസ്ബൻഡ് അവിടുത്തെ ഒരു വലിയ പ്രമാണി തന്നെയായിരുന്നു Kottarakkara യിലെ എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഐഷ പോറ്റിയും മികച്ച ഒരു ഇടതുപക്ഷ സഹയാത്രികയായിരുന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു.
ഉം.
അതുകൂടാണ്ട് മൂന്ന് പ്രാവശ്യം Kottarakkara യിൽ നിന്നുകൊണ്ട് എം എൽ എ ആയിട്ടുള്ള ആളാണ്. ആർ ബാലകൃഷ്ണപിള്ള എന്ന അതികായകൻ എന്ന് തന്നെ പറയേണ്ടി വരും. Kottarakkara യുടെ പിതാവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന ഒരു കക്ഷിയാണ് ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത്. കാരണം നമ്മൾ K S R T C ബസ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ബസ്സുകളും ചെന്ന് അവസാനിക്കുന്നത് Kottarakkara യാണ്.
ഉം.
ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും Kottarakkara യ്ക്ക് ബസ്സുണ്ടാവും, കാസർഗോഡ് നിന്നാണെങ്കിലും Kottarakkara യ്ക്ക് ബസ്സുണ്ടാവും. അപ്പൊ അങ്ങനെ Kottarakkara യെ Kottarakkara യുടെ പേര് കേരളത്തിലുടനീളം അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം പ്രശസ്തനാക്കിയ ഒരു വ്യക്തി കൂടിയാണ് ഈ ആർ ബാലകൃഷ്ണപിള്ള എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് Aisha Potti നിയമസഭയിലെത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഐഷ പോറ്റിയെ സംബന്ധിച്ചിട്ട് ഇപ്രാവശ്യം എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് എൽ ഡി എഫ് അവസരം നൽകിയില്ല. പ്രത്യേകിച്ച് സി പി എം അവസരം നൽകിയില്ല. കാരണം രണ്ട് ടൈമിൽ കൂടുതൽ മത്സരിച്ച ആളുകൾ ഇനി മത്സരിക്കേണ്ട എന്നുള്ള സി പി എം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഐഷ പോറ്റിക്ക് മത്സരിക്കാൻ സാധിക്കാതെ വന്നത്.
ഉം.
അത് പിന്നെ അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മൂന്ന് ടൈമിൽ എം എൽ എ ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നാം പിണറായി മന്ത്രിസഭയിൽ ഐഷ പോറ്റി മന്ത്രിയാകുമെന്ന് അവർ സ്വയം കരുതിയിരുന്നു. കാരണം അതിനൊക്കെയുള്ള അർഹതയുള്ള ഒരാൾ കൂടിയാണ് ഐഷ പോറ്റി എന്ന കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ പാർട്ടിക്കകത്ത് കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള മേഴ്സിക്കുട്ടിയമ്മ അന്ന് കുണ്ടറയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്നിരുന്നു.
ഉം.
അപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ ആദ്യ തവണ തന്നെ വിജയിച്ചു വന്ന മേഴ്സിക്കുട്ടിയമ്മയെ സി പി എം ഒന്നാം പിണറായി മന്ത്രിസഭയിൽ അംഗമാക്കിയപ്പോൾ ഇവിടെ മൂന്നാം ടൈം വിജയിച്ചു വന്നിരുന്ന ഐഷ പോറ്റിയെ മന്ത്രിയാക്കാത്തതിലുള്ളൊരു പരിഭവം ഐഷ പോറ്റിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
അത് ഇടയ്ക്കൊക്കെ അവർ ആ ഒരു അസ്വസ്ഥത പല പല വേദികളിൽ പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയൊക്കെ അവരെന്താ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു പക്ഷേ വനിതാ വികസന കോർപ്പറേഷൻ്റെയോ അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ്റെ ഒക്കെ അധ്യക്ഷ സ്ഥാനം, അങ്ങനെ എന്തെങ്കിലും ഒരു കോർപ്പറേഷൻ്റെ ഒരു അധ്യക്ഷ സ്ഥാനം, ജനസേവനത്തിനുള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ് കിട്ടും എന്നിവർ പ്രതീക്ഷിച്ചിരുന്നു.
ഉം.
നിർഭാഗ്യവശാൽ പാർട്ടി അവർക്ക് അങ്ങനെയുള്ള ഒരു പോസ്റ്റുകളും നൽകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പക്ഷെ പാർട്ടി നൽകേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവർ മൂന്ന് ടൈം എം എൽ എ ആയിട്ടുള്ള വളരെ സജീവമായിട്ട് രംഗത്ത് നിൽക്കുന്ന, അതല്ലെങ്കിൽ തൻ്റെ മിഡിൽ ഏജിൽ തന്നെ സജീവമായി പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി തൻ്റെ ഒരു പ്രൊഫഷൻ, അവർ ഞാൻ ആദ്യം തന്നെ പറഞ്ഞ ഒരു ചെറിയൊരു വക്കീലല്ല, നല്ല കഴിവും പ്രാപ്തിയും ഒക്കെയുള്ളൊരു അഡ്വക്കേറ്റ് തന്നെയാണ് ഐഷ പോറ്റി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അഡ്വക്കേറ്റ് ഐഷ പോറ്റി തൻ്റെ ഒരു കരിയർ മാറ്റി വെച്ചിട്ടാണ് ജനസേവനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇവർക്ക് ജനസേവനത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പോസ്റ്റ് ലഭിക്കും എന്നൊരു ധാരണ ഇവർക്കുണ്ടായിരുന്നു. അത് ലഭിക്കാതെ വന്നപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇവർ പാർട്ടിയിൽ നിന്നും അകലാൻ വേണ്ടിയിട്ട് തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി ഇവർക്ക് ആരോഗ്യസ്ഥിതി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന്, സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്ന ഒരു രീതിയാണ് കണ്ടു തുടങ്ങിയത്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനേഴാം തീയതി ഉമ്മൻചാണ്ടി അനുസ്മരണം നടക്കുന്ന സമയത്ത് ആ വേദിയിലേക്ക് ഐഷ പോറ്റി കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് അവർ കോൺഗ്രസിലേക്ക് എന്നൊക്കെയുള്ള ഒരു പ്രചരണം നടന്നിരുന്നുവെങ്കിലും അതിനൊന്നും ആരും ഇത്ര വലിയ ഗവനിച്ചില്ല. കാരണം അത് ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ഇല്ല, ഞാനങ്ങനെ ഇനി രാഷ്ട്രീയത്തിലേക്കൊന്നും ഇല്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ പുതിയ ഒരു രാഷ്ട്രീയം വരികയാണ് ഇവിടെ കേരളത്തിൽ. ഒരുപക്ഷെ യു ഡി എഫിന് പ്രതീക്ഷയേറ്റ് നിൽക്കുന്നതൊക്കെയാണ് U D F. U D F എപ്പോഴും ടീം യു ഡി എഫ് ആണ്, ഹൺഡ്രഡ് സീറ്റിലേക്ക് ഉറപ്പായിട്ട് ഞങ്ങൾ വിജയിക്കും എന്നൊക്കെ പറയുന്ന സമയത്തും ഒരു ആത്മവിശ്വാസമില്ലായ്മ യു ഡി എഫിനകത്തുണ്ട് എന്നുള്ളതൊരു റിയാലിറ്റിയാണ്.
ഉം.
അപ്പൊ അവർ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് Kottarakkara യിലൊക്കെ ഒരുപാട് സ്ഥാനാർത്ഥി മോഹികളായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ നിന്നാലും ഇപ്പോൾ മന്ത്രി ബാലഗോപാലിനെ അട്ടിമറിക്കാനായിട്ട് ശേഷിയുള്ളവരാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഈ ഐഷ പോറ്റിക്കും ഐഷ പോറ്റിയുടെ ഭർത്താവിനും അവരുടെ കുടുംബത്തിനും ഒക്കെ ആ നിയോജക മണ്ഡലത്തിലുള്ള ബന്ധം, അതുകൂടാണ്ട് എൻ എസ് എസുമായിട്ടൊക്കെയുള്ള അടുത്ത ബന്ധം, ഇതൊക്കെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞാൽ അവരൊരു യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് Kottarakkara യിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവിടെ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
ഉം.
കാരണം ഇതിനകത്ത് ഒരുപാട് ഫാക്ടുകളും കൂടി കടന്നു വരും. ഇടതുപക്ഷത്ത് നിന്ന് അധികാരം മാത്രം ആഗ്രഹിച്ച് യു ഡി എഫിലേക്ക് വന്ന ഒരാളാണോ ഐഷ പോറ്റി എന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തും. അത് കൂടാതെ തന്നെ ഐഷ പോറ്റിയെ സംബന്ധിച്ചിട്ട് വേറെ എന്തെങ്കിലും ഓഫറാണോ ഇപ്പൊ യു ഡി എഫ് കൊടുത്തിരിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, പിണറായി വിജയനെയോ ഇടതുപക്ഷത്തെയോ കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് ഇന്നവർ തയ്യാറായിട്ടില്ല. ഇന്ന് അവർ നടത്തിയ പത്രസമ്മേളനം വളരെ മാന്യമായിട്ടുള്ള പത്രസമ്മേളനമായിരുന്നു. പക്ഷേ എനിക്കത് മേഴ്സിക്കുട്ടിയമ്മ, മുൻ മന്ത്രി മേഴ്സിക്കുട്ടി അമ്മയാണ് അവരെ വർഗവഞ്ചക എന്ന് വിളിച്ചത്. എനിക്കങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. മറിച്ച് വർഗവഞ്ചക എന്നൊക്കെ വിളിച്ച് അവരെ പ്രകോപിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ കൂടുതൽ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നൊരു കാഴ്ചയായിരിക്കും ഉണ്ടാവുക. പക്ഷെ അതിന് അവസരം കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഐഷ പോറ്റിയുടെ ഇന്നത്തെ ലാൻഡിംഗ് എന്ന് പറഞ്ഞ ഒരു മാസ് ലാൻഡിംഗ് ആയിരുന്നു. യു ഡി എഫ് സംഘടിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസ് സംഘടിപ്പിച്ചിട്ടുള്ള രാപ്പകൽ സമരം, ഈ രാപ്പകൽ സമരത്തിലേക്കാണ് ഐഷ പോറ്റി കടന്നു വന്നത്. ഐഷ പോറ്റിയെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ കാറിന് അരികിലേക്ക് പോയിട്ട് കൂട്ടിക്കൊണ്ട് വരുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. കാരണം സോണിയാഗാന്ധിയൊക്കെയാണ് സാധാരണ ഇങ്ങനെ വി ഡി സതീശനൊക്കെ പോയിട്ട് കൂട്ടിക്കൊണ്ട് വരിക. അതായത് ലെഫ്റ്റ് സൈഡിൽ വി ഡി സതീശനും റൈറ്റ് സൈഡിൽ കൊടിക്കുന്നിൽ സുരേഷും, ഇവർ രണ്ടുപേരും കൂടെ നിന്ന് നിങ്ങൾ തള്ളിക്കഴിഞ്ഞാൽ വിവരമറിയും എന്നൊക്കെ പ്രവർത്തകരോട് തന്നെ ആക്രോശിച്ചുകൊണ്ട് എത്ര രസകരമായിട്ടാണ് അവരെ വേദിയിലേക്ക് വി ഡി സതീശൻ കൊണ്ടുവന്നത് എന്ന് നോക്കൂ. അപ്പോൾ അത്രയും പ്രാധാന്യം നൽകുന്നുണ്ട് കോൺഗ്രസ് ഐഷ പോറ്റിക്ക് എന്നുള്ളതാണ് വസ്തുത. എങ്കിൽ തന്നെയും കോൺഗ്രസ് രാഷ്ട്രീയം എത്രത്തോളം ഐഷ പോറ്റിക്ക് യോജിക്കാൻ സാധിക്കുമെന്ന് പറയാൻ സാധിക്കത്തില്ല. ഒരു അച്ചടക്കവും ഒരു ഡിസിപ്ലിനും ഒക്കെ ഉള്ള ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ട് ഒരുപാട് അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കുന്ന ഈ പറയുന്ന ഒരു കേഡർ സ്വഭാവമില്ലാത്തൊരു പാർട്ടിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് എത്ര നാൾ അവർക്ക് ഈ കോൺഗ്രസിനകത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് ഇവിടെ അവശേഷിക്കുന്നത്. ഇപ്പൊ ബിന്ദു കൃഷ്ണയെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അത് കൂടാതെ ഇപ്പോൾ ബിന്ദു കൃഷ്ണയൊക്കെ നമ്മൾ അറിയപ്പെടുന്നതാണ് ഈ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ. അതിനൊക്കെ അപ്പുറത്തേക്ക് മഹിളാ കോൺഗ്രസിലും കോൺഗ്രസിലും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് വനിതാ നേതാക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു അവസരം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് ഐഷ പോറ്റിയെ സംബന്ധിച്ചിട്ട് ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിയുണ്ട്, അതൊരു വനിതാ സ്ഥാനാർത്ഥി തന്നെയാണ്. ആ വനിതാ സ്ഥാനാർത്ഥിക്ക് സീറ്റ് നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ എൽ ഡി എഫിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ കൂടി സൃഷ്ടിക്കപ്പെടും. അതിനെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ ചില സാഹചര്യങ്ങളുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു Kottarakkara സീറ്റ് ഐഷ പോറ്റിക്ക് വാഗ്ദാനം ചെയ്തിട്ടായിരിക്കില്ല കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഐഷ പോറ്റിയെ കൊണ്ടുവന്നിട്ടുണ്ടാവുക ഒന്നെങ്കിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷയാക്കാം എന്നുള്ളൊരു വാഗ്ദാനമായിരിക്കാം ഐഷ പോറ്റിക്ക് നൽകിയിട്ടുണ്ടാവുക. കാരണം അവർ മികച്ച ഒരു അഡ്വക്കേറ്റാണ്, അതിനകത്തൊന്നും യാതൊരുവിധ അഭിപ്രായമില്ല. യാതൊരു തരത്തിലുള്ള അഴിമതിയും ഇന്നുവരെ തൊട്ടു തീണ്ടാത്ത ഒരു നല്ല സഖാവ് തന്നെയാണ് അവർ. പക്ഷെ അധികാരമോഹം അവർക്കുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. ഐഷ പോറ്റിക്ക് ഒരു അധികാരമോഹമുണ്ട്. കാരണം ആ അധികാരമോഹത്തെ നമ്മളൊരു എന്താ പറയുക ഒരു വർഗവഞ്ചനയെന്നും വിളിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം അത് അവരർഹിക്കുന്നു. കാരണം അവരുടെ ഒരു മിഡിൽ ഏജ് മുഴുവൻ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നൽകിയതിനു ശേഷം ഈ അവസാന വാർദ്ധക്യത്തിന്റെ സമയത്ത് അവർക്ക് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റ് നൽകേണ്ടതായിരുന്നേ. അത് നൽകാതിരുന്നത് എൽ ഡി എഫിന് പറ്റിയ അബദ്ധമാണെന്നേ പറയാനുള്ളൂ. ഏതൊക്കെയായാലും കോൺഗ്രസിലേക്ക് വരുന്ന ഐഷ പോറ്റി കോൺഗ്രസിനകത്ത് സ്വീകാര്യമാവാൻ സാധ്യതയുണ്ട്. മറിച്ച് ഗോഡ് ഫാദർമാരൊന്നുമില്ല എന്നൊരു പ്രശ്നവും അവർക്കുണ്ട്.
അപ്പുറത്ത് ശ്രീനാദേവി കുഞ്ഞമ്മയൊക്കെ ഒരു കാരണവശാലും നമുക്ക് ഐഷ പോറ്റിയായിട്ടൊന്നും ഉപമിക്കാൻ വേണ്ടി പറ്റത്തില്ല. Aisha Potty ഇവിടെ കിടക്കുന്നു, sreenadevi kunjamma ഇവിടെ കിടക്കുന്നു. കാരണം sreenadevi kunjamma എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫാൻ ഗേളായിട്ട് ഈ കോൺഗ്രസ് പാർട്ടിക്കകത്ത് വന്നു. അത് കോൺഗ്രസിന് വലിയൊരു തലവേദനയാകും ഭാവിയിൽ എന്നുള്ള കാര്യത്തിൽ ഒരാൾക്കും ഏഹ്, സംശയം വേണ്ട. പക്ഷേ ഈ Aisha Potty ഒരു അസറ്റായിട്ട് മാറും കോൺഗ്രസിനകത്ത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.